അല്ല, നിങ്ങളെല്ലാരും കൂടി എങ്ങോട്ടാണ്?
KK പള്ളിയിലേക്ക് പോലീസ് പോയിക്കണ്.
മാറടാ.
എങ്ങോട്ട്? ഇത് പള്ളിത്തൊടിയാണ്. ഇങ്ങക്കെന്താ ഇവിടെ കാര്യം?
ലവക്കുട്ടി, സാറിന് എന്താ വേണ്ടിയത്?
കട്ട്ലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരല്ലേ നിങ്ങൾ, ഖിലാഫത്ത് പ്രവർത്തകൻ?
തന്നെ.
അനാവശ്യമായി ഇവറ്റകളോട് കുഴപ്പമുണ്ടാക്കരുതെന്ന് പറയൂ. ഞാൻ വന്നത് ആലി മുസ്ലിയാരെ കാണാനാണ്.
എന്തിന്?
അന്നെ അറിയിക്കേണ്ട കാര്യമില്ല.
നമ്മളെ സമ്മതമില്ലാതെ ഇങ്ങക്ക് തങ്ങളുപ്പയെ കാണാൻ ഒക്കില്ല. വേറെ വല്ല വിചാരം ഉണ്ടെങ്കിലേ ഈ ദേശത്തെ മാപ്പിളമാരെ മയ്യത്തെടുത്തിട്ട് മതി.
ലവക്കുട്ടി, കാര്യമില്ലാതെ തർക്കിക്കണ്ട. പോലീസല്ല പട്ടാളം തന്നെ വന്നാലും ഒളിച്ചിരിക്കുന്ന ആളല്ല അലി മുസ്ലിയാർ. ഡെപ്യൂട്ടി സൂപ്രണ്ട് വന്നിട്ടുണ്ടെന്ന് പോയി പറ. സാറ് വരണം. നിങ്ങളല്ല എങ്ങോട്ടേക്കാ?
കാര്യം അറിയാണ്ട് നമ്മൾ പോവില്ല.
സാറിരിക്കും. മുസ്ലിയാർ വരുന്നുണ്ട്.
നിങ്ങളിങ്ങനെ തക്ബീർ മുഴക്കി എന്തിന്റെ പുറപ്പാടാണ്? പോലീസ് അധികാരിയുടെ വേഷത്തിലാണെങ്കിലും ആമു സാഹിബ് എന്റെ സ്നേഹിതനാണ്. അദ്ദേഹത്തിന് എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, കേൾക്കേണ്ട കാര്യമില്ല. പൊയ്ക്കോളിൻ, പിരിഞ്ഞു പോകാൻ. എന്താ ആമു സാഹിബെ വിശേഷം?
ജില്ലാ കലക്ടറുടെ ഒരു നോട്ടീസ് നിങ്ങൾക്ക് നേരിട്ട് നടത്താനാണ് ഞാൻ വന്നത്.
എന്ത് കാര്യത്തിനാ നോട്ടീസ്?
ഏറനാട്ടിലെ ഖിലാഫത്ത് സഭയുടെ നേതാവല്ലേ നിങ്ങൾ?
അതൊരു കുറ്റമാണ്.
ഗാന്ധിയുടെ സഹകരണ ത്യാഗമാണ് ഖിലാഫത്ത്.
നിങ്ങൾ സംസാരിക്കരുത്. ഗാന്ധിയുടെ കാര്യമല്ല, ആലി മുസ്ലിയാർ ചെയ്ത കുറ്റങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. തിരൂരങ്ങാടി വലിയ മൈതാനത്തിന്റെ തെക്ക് ഭാഗത്ത് മുസ്ലിയാർ പോയി നിസ്കരിക്കാറില്ലേ?
ഉണ്ട്. ഹസ്രത്ത് മമ്രം സൈതലവി തങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ചേരൂർ സമര രക്തസാക്ഷികളെ സംസ്കരിച്ച സ്ഥലമാണത്. ഞാൻ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതിൽ ആർക്കാ ദോഷം?
സർക്കാർ അത് നിരോധിച്ചതാണ്. രാജാവിനെതിരായി യുദ്ധം ചെയ്യാൻ നിങ്ങൾ ഇതുപോലെ വാളും കത്തിയും ധരിച്ച വളണ്ടിയർമാരെ ചേർക്കുന്നില്ലേ?
ഈ ദേശത്തെ മാപ്പിളമാരുടെ അരയില് അരഞ്ഞാച്ചിരടില്ലെങ്കിലും കത്തി കാണും. യുദ്ധത്തിനല്ല, അടയ്ക്കാതെ രണ്ടാനും പാടത്തും പറമ്പിലും അടിക്കാട് വെട്ടാനും അവന്റെ പണിയായുധം.
അല്ല, മാപ്പിള ഔട്ട്റേജസ് ആക്ട് 7-ാം വകുപ്പ് പ്രകാരം അത്തരം മാരകായുധം കൊണ്ട് നടക്കുന്നത് കുറ്റമാണ്.
താടിയും മുടിയും വടിക്കാൻ നടക്കുന്ന ഒസാന്റെ കയ്യിലുണ്ടല്ലോ കത്തി. ബ്രിട്ടീഷ് രാജാവിന്റെ തല വെട്ടാനാണെന്ന് നിങ്ങൾ പറയുമോ?
മുസ്ലിയാർ, നിങ്ങൾ ഈ നോട്ടീസ് വാങ്ങുന്നോ?
കളക്ടറെ കൽപ്പന എന്താണെന്ന് അറിയണം.
കുഞ്ഞലവി,
അല്ലാതെ തങ്ങളുപ്പാപ്പ ഇത് വാങ്ങണ്ട.
വിരോധമില്ലെങ്കിൽ അതൊന്ന് വായിച്ചു കൊടുക്കണം.
നാട്ടിൽ സമാധാന ലംഘനം സൃഷ്ടിക്കാൻ ഖിലാഫത്ത് സഭകൾ വിളിച്ചു കൂട്ടുന്നതും അത്തരം സഭകളിൽ പ്രസംഗിക്കുന്നതും വിലക്കിക്കൊണ്ട് താഴെ പറയുന്ന കക്ഷികൾക്ക് ജില്ലാ കലക്ടർ ബഹുമാനപ്പെട്ട EF Thomas അവർകൾ പുറപ്പെടുവിക്കുന്ന കൽപ്പന. കക്ഷികൾ: ഖിലാഫത്ത് നേതാക്കളായ 1 വള്ളുവമ്പുറം ആലി മുസ്ലിയാർ, നെല്ലിക്കുന്ന് ദേശം എരിക്കുന്നമ്പാലത്ത് മൂലയിൽ കുഞ്ഞുമൊയ്തീൻ മകൻ. 2 ടി മുസ്ലിയാരുടെ ബന്ധുവും ശിഷ്യനും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി, പാരമ്പര്യമായി ലഹളയിൽ പങ്കെടുത്ത ഒരു കുടുംബത്തിലെ അംഗം. 3ഉം 4ഉം പേർ വക്കീൽ പണി ഉപേക്ഷിച്ച കോൺഗ്രസുകാരാണ്. MP Narayana Menon, K Madhavan Nair.
മതി, ഞാനിത് വാങ്ങാം. നാരായണമേനോനും മാധവൻ നായരും വാങ്ങും. പക്ഷേ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ മുന്നിലേക്ക് നിങ്ങളിത് കൊണ്ടുപോയാൽ ഒരു പക്ഷേ
എന്താ, എന്നെ അവൻ കൊല്ലുമോ?
അളമുട്ടിയാൽ ചേരയും കടിക്കും സാർ.
വെള്ളക്കാരന്റെ സർക്കാർ അയാളുടെ കുടുംബത്തോട് കാണിച്ച കടുങ്കൈ നിങ്ങൾക്കറിയില്ലേ? ബാപ്പ മൊയ്തീൻകുട്ടി ഹാജിയെ അന്തമാനിലേക്ക് നാടുകടത്തി, മകനെ മക്കയിലേക്ക്. തിരിച്ചു വന്ന ഹാജിയെ ഇനിയും നിങ്ങൾ ഉപദ്രവിച്ചാൽ
മുസ്ലിയാർ, നിങ്ങൾ എന്നെ ഭയപ്പെടുത്തുകയാണോ?
കുഴപ്പം വേണ്ടാന്ന് വെച്ച് പറയാൻ. ആ നോട്ടീസ് എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ കൊടുത്തോളാം.
നോട്ടീസ് ഇന്ന് തന്നെ നടത്തണം, എനിക്കതേ വേണ്ടൂ.
ലവക്കുട്ടി, തക്കുന്നശ്ശേരിക്ക് ഒരാളെ അയക്കണം ഇപ്പൊ തന്നെ.
ഓ ശരി, ഇരിക്കിൻ. തങ്ങളുപ്പാപ്പ, ഭാര്യയും കുന്നത്ത് കുഞ്ഞമ്മദാജി വന്നേക്കണം.
വരാൻ പറ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ഇരിക്കെ. ഞാൻ ഹാജിയാരെ വിളിപ്പിച്ചതിന്റെ കാര്യം
വന്നാള് പറഞ്ഞു. പക്ഷേ ഈ പോക്ക് എവിടേക്കാണ്? ജനിച്ച മണ്ണിൽ നമ്മൾ വീണ്ടും കാലെടുത്ത് കുത്തിയത് ചിലതെല്ലാം നിശ്ചയിച്ചുറപ്പിച്ചിട്ടാണ്. ഞമ്മളോടും ഞമ്മടെ ബാപ്പോടും നെറുകേട് കാണിച്ചവരെ വെട്ടി നുറുക്കാൻ. പക്ഷെ നിങ്ങളത് തടഞ്ഞ് 10 കൊല്ലായിട്ട് ഞമ്മൾ എരിഞ്ഞടങ്ങാണ്.
ഇപ്പോ നെല്ലിക്കുന്നത്ത് തോക്കുണ്ടാക്കാനും നിലമ്പൂരിലെ വെടിമരുന്ന് ശേഖരിക്കാനും.
ഇങ്ങനെ ചാണത്തിലെ പുഴുവിനെ പോലെ കയ്യിനേക്കാളും ഭേദം ഉണ്ണിമൂസ മൂപ്പനും അത്തങ്കുരുക്കളും ഹൈദ്രോസും ചെമ്പപ്പോക്കനും കാണിച്ചെന്ന ബയ്യില്ലേ ശത്രുവിനോട് പടവെട്ടി മരിക്ക.
അല്ല ഹാജിയാരെ, നമ്മുടെ ദേശീയ നേതാക്കന്മാര് ഗാന്ധിയും ഷൗക്കത്തലിയും 500 ഇസ്ലാം മത പണ്ഡിതന്മാരും ഒപ്പുവെച്ച ഫത്വയിൽ പറഞ്ഞ വഴി തർക്കുൽ മുവാലത്ത് നിസ്സഹകരണമാണ്, ത്യാഗം, സഹനം.
അതിനൊന്നും ഞമ്മളെ കിട്ടൂല. ഈ നേതാക്കന്മാരെ നമുക്കറിയൂല. ഞമ്മളെ ഓത്ത് ചൊല്ലിച്ചതും സർഹും നഹവും പഠിപ്പിച്ചതും നിങ്ങളാണ്. ഇനി ഓതി തന്ന നമ്മൾ കേക്ക. കളക്ടർ സാഹിബ് തോമസിന്റെ കൽപ്പനയല്ല, ആലി മുസ്ലിയാരെ നമ്മൾ അനുസരിക്കാം.
ഇൻഷാ അല്ലാഹ്.
പോത്തുവണ്ടിക്കാരനല്ലേ, കൂട്ടത്തിലൊരു പോത്തായി നമ്മൾ കഴിഞ്ഞോളാം. പോരെ?
ഹാജിയാരെ.
ഒരു കാലത്ത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തിരിയും. അന്ന് നിങ്ങൾ നമ്മളെ വിളിപ്പിക്കും.